ഇനി ഈസി ആയിട്ട് ഏത് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനുള്ളേ? അയ്യോ, ദേ കോൺവെർസേഷൻ എഴുതാനുണ്ട്. ആ, ഇനി അതെഴുതാം, അതെനിക്ക് ഈസിയാ. എന്ത് പേരിപ്പ ഇടും? ആ, രാജു രാമു. കോൺവെർസേഷൻ എഴുതാൻ തുടങ്ങുമ്പോ ഈ രണ്ട് പേര് നിർബന്ധമാ. Raju, good morning Ramu. Ramu, good morning Raju. Raju, Ramu, how are you? Ramu, I am fine Raju. And how are you Raju? Raju, I am also fine Ramu. Ramu, Raju, where are you going? Raju, I am going to market. Ramu, okay okay. Raju, Ramu, where are you going? Ramu, I am going to home. Raju, okay okay. Ramu, I am busy now, see you later, okay bye. Raju, I am also busy Ramu, see you later, okay bye. ആ, സെറ്റ് സെറ്റ്. അയ്യോ, ടീച്ചർ പറഞ്ഞായിരുന്നല്ലോ കോൺവെർസേഷൻ തീരുമ്പോ ലാസ്റ്റ് thank you welcome പറയണോന്ന്. അതും കൂടി പറഞ്ഞേക്കാം. ഉം, ഇനി ആരാ പറയണ്ടേ? ആ, രാമുവാ. Ramu, hey Raju, thank you. Raju, welcome Ramu, welcome. ഇപ്പൊ സെറ്റ്. അങ്ങനെ എനിക്ക് അഞ്ച് മാർക്ക് കിട്ടിയല്ലോ. ഞാൻ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ജയിച്ചേ. ഡിങ്കോ ഡിങ്കോ. ഹേ, ലെറ്റർ എഴുതാനുണ്ടോ? അയ്യോ, ഇത് ഞാൻ തകർക്കും. രാജു രാമും തന്നെ ആയിക്കോട്ടെ. Dear Raju, how are you? Are you happy? I am also happy.